ഉണ്ടായത് വെച്ചാൽ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കി തന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ, നിങ്ങൾ ഗൾഫിലെവിടെ?
ആ അവന് അവിടെ, ഞാൻ സൗദിയിലാണ്.
ആ,
അപ്പോൾ ഞാൻ അവിടെ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം വിളിക്കാം, അപ്പോൾ അവനെ വിളിച്ച് പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ ഇവളെ നമ്പർ അവൻ്റെ കയ്യിൽ പെട്ട്
നിങ്ങൾ വൈഫും അയാളും കൂടിയാണ് എയർപോർട്ടിലേക്ക് പോയത്.
ആ എന്തോ പോയത്. എൻ്റെ വൈഫും എൻ്റെ മക്കളും ഓളെ ഉമ്മയുണ്ടായിരുന്നു.
ഉം, ഉം.
ആ വൈഫ് മോട്ടറിൻ്റെ കയറിൽ ചുറ്റി കിടക്കുകയായിരുന്നു.
ഉണ്ടായത്?
കഴുത്തിൽ ചുറ്റിയിട്ട് ഓസ് പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ അവിടെ വന്നപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞത്. അനിയനാണ് കണ്ടത്.
ആ,
മോട്ടറിൽ മോട്ടർ ഇട്ടിട്ട് വെള്ളം കയറാണ്ടായപ്പോൾ വന്ന് നോക്കിയതാണ്.
ഉം,
അപ്പോഴാണ് ഇത് ഒരു ഇതെന്തോ ഒരു തല പോലെ എന്തോ ഒന്ന് കണ്ടപ്പോൾ അവന് ഇവിടെ വീട്ടിൽ വിളിച്ച് എല്ലാവരും വിളിച്ച് ഇവിടെ അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ടാണ് നോക്കിയത്.
ഉം.
അങ്ങനെയാണ് ആളാന്നുള്ളത് മനസ്സിലായത്.
അപ്പോഴേക്കും കുട്ടി.
കുട്ടി പോയേക്കണം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. റഫീഖ് എന്നു പേരുള്ള ഒരു ഭർത്താവിന്റെ വാക്കുകളാണിത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒരു പതിനാല് ദിവസങ്ങൾക്ക് മുൻപ് ഹസീന എന്നൊരു ഭാര്യ രണ്ടര വയസ്സുള്ള ഇഷാ മഹ്റിൻ എന്ന കുഞ്ഞുമായിട്ട് വീട്ടിലെ തൊട്ട് മുൻപിലുള്ള കിണറ്റിൽ ചാടി മരിക്കാൻ വേണ്ടി ചാടിയതാണ്. പക്ഷേ പടച്ച റബ്ബിന്റെ ഒരു ഖലാ, ആ ഒരു ഹസീന രക്ഷപ്പെട്ടു. പക്ഷേ ആ രണ്ടര വയസ്സുള്ള പൊന്നുമോള് അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇന്ന് ഹസീന മകളെ കൊന്ന കേസിന് മഞ്ചേരിയിലെ ജയിലിലാണ്. ആ എന്താണ് സംഭവിച്ചത് എന്ന് പറയുകയാണ് ഭർത്താവായ റഫീഖ്. റഫീഖ് ഈ സംഭവം അറിഞ്ഞിട്ടാണ് ഗൾഫിൽ നാട്ടിലേക്ക് എത്തിയത്. ഭർത്താവ് ഇരുപത്തിയാറാം തീയതി ഈ മാസം ഇരുപത്തി ആറിന് വരുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഈ ഭാര്യ ചെയ്തത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം? ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ കഴിഞ്ഞ ദിവസം perumbadapp സ്റ്റേഷനിൽ പോയ ഈ റഫീഖിനെ പോലീസ് അതിക്രൂരമായിട്ട് മുഖത്തടിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് പറയുകയാണ് റഫീഖായി ഭർത്താവ്.
ഞാൻ എൻ്റെ മോളും ഭാര്യയും കൂടി കിണറ്റിൽ വീണിട്ട് ആണ് ഞാൻ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് ദിവസമായി. അങ്ങനെ ഞാൻ ഇന്നലെ വന്ന് perumbadapp പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ വിളിപ്പിച്ചിരുന്നു. അവിടുന്ന് മൊഴി എടുക്കണതിനിടക്ക് എന്നെ അലക്സ് എന്ന് പറഞ്ഞ സാറ് തല്ലുകയായിരുന്നു.
എന്ത് കാരണത്തിനാണ് ഇപ്പം അങ്ങനെ പൊടുന്നനെ തല്ലാൻ കാരണം?
അത് എൻ്റെ ആദ്യത്തെ ഭാര്യ ഭാര്യനുമായി കണക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു, ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ മുമ്പ് ഈ ഒരു ചെറിയൊരു വിഷയത്തിൻ്റെ പേരിൽ എന്തോ ഓള് എനിക്ക് വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ഭാര്യ.
ആദ്യത്തെ ഭാര്യ
അപ്പോൾ അതിനെ തിരിച്ച് ഞാനൊരു വോയിസും വിട്ടിട്ടുണ്ടായിരുന്നു. അത് അവളെ മൊബൈലിലുണ്ടായിരുന്നു. ആ ഇതിൻ്റെ പേരിലാണ് എന്നെ അടിച്ചത്. പിന്നെ അവിടുന്ന് അടിച്ച് കുറേ ചോദ്യങ്ങൾ ചോദിച്ച് അതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്ത്, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയുകയും ചെയ്ത്. പിന്നെ ഞാൻ puthan palli ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി.
അഡ്മിറ്റായി.
അവിടുന്ന് ഡോക്ടറെ കാണിച്ച് എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു ചതവ് ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
മുഖത്ത് ഈ മുഖത്തേക്കാണ് അടിച്ചത്.
മുഖത്താണ് അടിച്ചത്. അപ്പോൾ ചെറിയൊരു ചതവുണ്ട് എന്ന് പറഞ്ഞ്
ഈ മറ്റേ നിങ്ങൾ എൻ്റെ ഉന്നത പോലീസുകാർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഇത് സംബന്ധമായിട്ട്?
കൊടുത്തിട്ടുണ്ട്. എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഇന്നലെ തന്നെ കൊടുത്ത്.
അവർ അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പോലീസുകാരെനിക്ക് ഇതിൽ എന്താ അത്ര വലിയ റോൾ ഇങ്ങനെ ഇത്രയും മർദ്ദിക്കാൻ മാത്രം?
ഇനി നാളെ എന്താണ് എന്ന് എനിക്കൊരു എന്താണ് എനിക്കതിലൊരു പിടുത്തം കിട്ടി കിട്ടിയിട്ടില്ല. എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണമെന്ന് എനിക്കറിയില്ല.
നിങ്ങളെ
ഞാൻ എൻ്റെ ഭാര്യ കേസ് കൊടുക്കാൻ പോയി, ഞാൻ ഇവള് ചാടുന്നതിൻ്റെ തലേ ദിവസം കേസ് കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയാതെ പോയപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ആ കേസ് കൊടുക്കാം, അവൾക്കെതിരെ, ആദ്യത്തോൾക്കെതിരെ കേസ് കൊടുക്കാം, മോളെ പേരിലും കൂടിയിട്ട്, എൻ്റെ മൂത്ത മൂത്ത മോളെ പേരിലും കൂടിയിട്ട്.
ആര്യങ്ങളുടെ ഭാര്യ സ്റ്റേഷനിലേക്ക് പോയി. ആർക്കെതിരെ കേസ് കൊടുക്കാൻ? ആദ്യത്തെ ഭാര്യക്കെതിരെ. ആ ആദ്യത്തെ ഭാര്യയുടെയും ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് സ്വാഭാവികമായിട്ട് എന്നോട് പറയാതെ പോയപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞ്, അത് ആ വഴക്ക് പറയുകയും ചെയ്ത് അത് പിൻവലിച്ചാളെന്നും പറഞ്ഞ്.
നിങ്ങളെ ഭാര്യനെ ചീത്ത പറഞ്ഞു. ആ ഇതെന്തിനാണ് ഇപ്പോൾ ആദ്യത്തെ ഭാര്യക്കും മകൾക്കെതിരെ കേസ് കൊടുക്കാൻ സംഭവം?
ഞാൻ വന്നിട്ട് അതെന്തോ മൊബൈലിൽ ഒരു വേറൊരു ചെക്കനുമായിട്ടുള്ളൊരു അടുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വോയിസുകൾ എൻ്റെ മോളെടുത്തിട്ട് അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തതാണ് വിഷയം വന്നത്.
ആദ്യ ഭാര്യക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത്, എന്നുവെച്ചാൽ കുട്ടികളുടെ ഉമ്മാക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത്.
ആ ആദ്യത്തെ ഭാര്യ സെൻഡ് ചെയ്ത് കൊടുത്ത് സെൻഡ് ചെയ്ത് കൊടുത്ത്
ആ അപ്പോൾ അതറിഞ്ഞതിലുള്ള ദേഷ്യത്തിനാണ്.
ആ അതറിഞ്ഞതിലുള്ള ദേഷ്യത്തിലാണ് ഈ അവളെ പേര് അവളെ പേരിലും മോളെ പേരിലും ഇവള് പരാതി അന്ന് കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഈ സംഭവം ഉണ്ടായതിൻ്റെ ശേഷം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പേ ഇത് സംഭവം ഉണ്ടായതിൻ്റെ ശേഷം ഞാൻ അന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ വന്നിട്ട് നമുക്ക് സംസാരിക്കാറ്.
അപ്പം ഈ സംഭവം നടന്നത് രണ്ട് മൂന്ന് ദിവസം മുൻപാണ്.
ആ രണ്ട് മൂന്ന് മാസം മുമ്പ്.
ആ
അപ്പം എന്നാൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. പിന്നെ ഞാൻ വരേണ്ടത് അടുപ്പിച്ചിട്ട് അവളെ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനിപ്പോൾ പരാതി കൊടുത്തു, ഇനി ഏതായാലും ഞാൻ പത്ത് ദിവസമല്ലേ ഉള്ളൂ വരാൻ, ഞാൻ വന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞ് അവളെ കുറച്ച് വഴക്ക് പറഞ്ഞല്ലാതെ വേറെ ഒന്നും ഞാൻ അവളെ പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ ഒരു ദിനാണ് ഇവളിങ്ങനെ കുട്ടീനായിട്ട്.
ആ ആ ആ ഒരു ഇതിലായി ആ കുട്ടീനായിട്ട് ചാടി എന്നാണ് ഇപ്പോൾ അവർ പോലീസ് പോലീസുകാർ പറഞ്ഞുണ്ടാക്കിയേക്കുന്നത്.
ആ അത് എത്ര മണിക്കാണ് ചാടിയിട്ടുണ്ടാവാൻ സാധ്യത? കാരണം രാത്രി ഒൻപത് മണിക്കൊക്കെ അയൽപ്പക്കത്തുള്ളവർ.
പുലർ എപ്പോഴാണ് ഞാൻ ഒമ്പത് മണിക്ക് ഞാൻ വിളിക്കലുള്ള, രാത്രി ഒമ്പത് മണിക്ക് ഞാൻ വിളിക്കും, അതേമാതിരി ഉച്ചക്ക് വിളിക്കും, ഒരു ദിവസം മൂന്ന് നേരം വിളിക്കും.
ആ
ഞാൻ ഒമ്പത് മണിക്ക് വിളിച്ച് സംസാരിച്ച് ഫോൺ വെച്ചാണ്.
ആ അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
അപ്പം നിങ്ങൾ എന്നാണ് ഗൾഫിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിരുന്നത്?
ഞാൻ ഇരുപത്താറാം തീയതി
ഈ സംഭവത്തിൻ്റെ തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരാമെന്ന്
അല്ല അല്ല ഇരുപത്താറാം തീയതി ഞാൻ വരും ഞാൻ ഒരു മുമ്പേ പറഞ്ഞേക്കണേ.
നേരത്തെ പറഞ്ഞിരുന്നതാണ്.
ആ ഒരു ആറേഴ് മാസം മുമ്പേ തന്നെ പറഞ്ഞേക്കും.
ആ അപ്പോൾ അവർ രാത്രി തന്നെ നേരെ അതിലേക്ക് ചാടിയിട്ടുണ്ടാവും.
ആയിരിക്കും. അത് എപ്പോഴാണ് എന്താണെന്ന് നമുക്കറിയില്ല. അത് മോളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
അത് ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എത്ര വയസ്സ്? രണ്ടര വയസ്സല്ലേ കുട്ടിക്ക്?
രണ്ടര വയസ്സ്.
ഇഷാ മറിയം, ഇഷാ മെഹറിൻ.
ഇഷാ മഹറി.
ഇവര് ആരായിട്ടാണ് ഈ ബന്ധം? ഇതെന്താ അതിൻ്റെ തുടക്കം എങ്ങനെ ഉണ്ടായത്?
അത് തുടക്കം ഉണ്ടായത് വെച്ചാൽ എന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കി തന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ നിങ്ങൾ ഗൾഫിലെവിടെ?
ആ അവന് അവിടെ, ഞാൻ സൗദിയിലാണ്.
ആ
അപ്പം ഞാൻ അവിടെ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം വിളിക്കാം, അപ്പോൾ അവനെ വിളിച്ച് പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ ഇവളെ നമ്പർ അവൻ്റെ കയ്യിൽ പെട്ട്
നിങ്ങൾ വൈഫും അയാളും കൂടിയാണ് എയർപോർട്ടിലേക്ക് പോയത്.
ആ എന്തോ പോയത്. എൻ്റെ വൈഫും എൻ്റെ മക്കളും ഓളെ ഉമ്മയുണ്ടായിരുന്നു. ആ
ഫസ്റ്റ് ഭാര്യ.
ആ അല്ല എൻ്റെ ഈ ഭാര്യ.
ആ ആ ആ അങ്ങനെ പോയി നെടുമ്പാശ്ശേരിക്ക്.
ആ അപ്പോൾ ആ അവിടുന്ന് ഞാൻ ബോർഡിംഗ് പാസ് കിട്ടി കഴിഞ്ഞാൽ വിളിക്കാം. ആ മോഡി കോഴിക്കോടായിരുന്നു.
ആ
ആ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, അപ്പോൾ ഈ പോയിക്കോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ നമ്പർ മേടിച്ച് ബോർഡിംഗ് പാസ് കിട്ടി ഇങ്ങ് പോയിക്കോട്ടാന്നും പറഞ്ഞ് അവർ വിളിച്ച് ഓനെ വിളിച്ചിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്പർ കൈകളിലായത്.
നിങ്ങളുടെ സുഹൃത്തായിരുന്ന ആള്.
സുഹൃത്താണ്, സുഹൃത്തുമാണ് അയൽവാസിയുമാണ്.
ആ ആ അങ്ങനെ പിന്നെ അവർ സൗഹൃദത്തിലായി.
ആയി ആ അത് കുറെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മക്കൾ എനിക്ക് വോയിസ് രണ്ടു ഞാൻ മക്കളെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മക്കളോട് ഇവിടുന്ന് ഉമ്മാക്കൊന്നും കൊണ്ടുപോയി കൊടുക്കരുത്, അവരുമ്മാക്ക് ഒന്നും ഇവിടുന്ന് കൊണ്ടുപോയി കൊടുക്കരുത്, നിങ്ങൾ പോയിക്കോ കണ്ടോ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ആദ്യത്തെ ഭാര്യക്ക്.
ആ ആ നിങ്ങളെ ആദ്യത്തെ ഭാര്യ അടുത്ത്.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് വഴക്ക് പറഞ്ഞപ്പോൾ അവർ
ആദ്യത്തെ ഭാര്യ അടുത്ത് മക്ക മക്കളങ്ങോട്ട് പോയി കാണലൊക്കെ ഉണ്ട്.
ആ പോവാറുണ്ട് പോവാറുണ്ട് കാണാറുമുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ സംസാരിച്ച് ഇപ്പോൾ അവള് എന്നെ എൻ്റെ ഫോണിൽ സംസാരിച്ച് വിട്ടത്, എൻ്റെ ഭാര്യ മറ്റേ മറ്റുള്ള ആൾക്കാരുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നുണ്ട്, ഈ നാട്ടിലേക്ക് പോയോ അനക്ക് ഞാൻ തെളിയിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് റാം പറഞ്ഞവനെന്നൊക്കെ വിളിച്ചിട്ടാണ് ആ ഭാര്യ വോയിസ് വിട്ടത്.
ആദ്യത്തെ ഭാര്യ ആ അത് നിങ്ങൾ കേട്ടപ്പോൾ ആകെ ഷോക്കായി.
അതിന് അത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി. അപ്പോൾ എനിക്കവർ രണ്ട് ഏകദേശം രണ്ട് മാസം ആയിട്ടുണ്ടാവും.
അതെന്നാ സംഭവം ഉണ്ടായത്? രണ്ട് മാസം മുൻപാണ്. ആ
അങ്ങനെ എനിക്ക് രണ്ട് വോയിസ് വിട്ടെന്ന് ഹസീനാടെ എൻ്റെ ഭാര്യ ഇപ്പോഴത്തെ ഭാര്യയുടെ വോയിസ് വിട്ടെന്ന്.
ആ ഇയാൾക്ക് അയച്ച വോയിസുകൾ.
ആ ആ രണ്ട് വോയിസ് രണ്ട് വോയിസേ വിട്ടു തന്നിട്ടുള്ളൂ.
ആ ആ ആ ആ
വോയിസ് ഒരുപാട് ഉണ്ട് ഉണ്ട് എന്നാണ് പറഞ്ഞത്, രണ്ടെണ്ണം എനിക്ക് വിട്ടു തന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവൾക്ക് വിട്ടു കൊടുത്തപ്പോൾ ഇവള് ഞാൻ വിളിച്ചപ്പോൾ ഫോണ് ഈ എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുത്ത് അവളുമായി ഞാൻ സംസാരിച്ച്.
ഉം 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 ഉം
അവനും ഉണ്ടായിരുന്നു, അവന് രണ്ടാമത് വിളിക്കുമ്പോൾ അവനും ഉണ്ടായിരുന്നു, അവനായിട്ട് സംസാരിച്ചു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും റഫീഖ് ടെൻഷൻ ആവണ്ട, ഇങ്ങനെ രണ്ട് മൂന്ന് വോയിസ് മാത്രമേ വിട്ടിട്ടുള്ളൂ, അത് എൻ്റെ ഭാര്യ അറിഞ്ഞ് എൻ്റെ കൂടെയുള്ളവരും അറിഞ്ഞ് അതുകൊണ്ട് അത് അവിടെ വെച്ച് അവസാനിച്ചേക്കണ്, അതിൻ്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഉണ്ടാവണ്ട, ഇജ്ജ് വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് സമാധാനമായി, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം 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 പ്രശ്നം വേണ്ടാന്ന്. ഉം സമാധാനം. ഉം
അങ്ങനെ പോയിരുന്ന സമയത്താണ് ഇപ്പോൾ ഈ ലാസ്റ്റ് വെച്ചിട്ട് ഇവള് ഈ കംപ്ലൈൻറ്റ് കൊടുത്തത്. ഞാൻ വരണ അടുപ്പിച്ചിട്ട് പത്ത് ദിവസത്തിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് വീണ്ടും പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്, ആദ്യത്തെ ഭാര്യക്കും എൻ്റെ മോൾക്കും എതിരെ.
ആ ആർക്കെതിരെ? നിങ്ങളെ അവരെ ഭാര്യക്കും. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ എന്നോട് പറയാതെ കംപ്ലൈൻറ്റ് കൊടുത്ത് എന്ന് ഞാൻ ചോദിച്ച് വഴക്കിട്ട്.
ഉം ഉം അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് അവസാനിച്ച പോലെ ആയി ആയതായിരുന്നു.
അപ്പോൾ ആ അവസാനിച്ചതാണ് അവസാനിപ്പിച്ചതാണ്. കാരണം പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കാന്നുള്ളൊരു ഇതിലായിരുന്നു.
ഉം ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവള് എന്നോട് പറയാതെ പോയി അത് ചെയ്തപ്പോൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് പറഞ്ഞു.
പരാ ശരിക്കും പരാതി കൊടുത്തിരുന്നോ?
ആ കൊടുത്തിരുന്നു,
ആ എന്ത് പറഞ്ഞിട്ടാ ഒരു പരാതി? പരാതിയിൽ അല്ല, എന്ത് പറഞ്ഞിട്ടാണ് എൻ്റെ ജീവിതം തകർക്കുന്നു ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കും
മോളെ പേരിലും അവളെ പേരിലുമാണ് പരാതി കൊടുത്തത്. ആ ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൾ പരാതി കൊടുത്തത് തന്നെ.
പരാതി കൊടുത്തത്? ഇപ്പം നിങ്ങൾ ഈ മൂത്ത മകൾ എത്ര വയസ്സുള്ള ആളാ?
ഇരുപത്തൊന്ന് വയസ്സായി. ആ പഠിക്കുന്ന ആളാണ്.
പഠിക്കുന്ന ആളാണോ? അത് ശരി. അപ്പം അങ്ങനെ പരാതി കൊടുത്തപ്പോൾ നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ടത് ആ പരാതി പിൻവലിപ്പിച്ചു.
വഴക്ക് പറഞ്ഞ് ഞാൻ ഒഴിവാക്കിച്ച്. അപ്പോൾ ഞാൻ വന്നിട്ട് അന്വേഷിക്കാം, പിൻവലിപ്പിച്ചു. ഇവള് വിളിച്ച് പറഞ്ഞു തന്നെ.
അപ്പം അതിൻ്റെ ശേഷം നിങ്ങൾ സുഹൃത്തിനെ വിളിച്ചിരുന്നോ, ഇതെന്താണ് ഇങ്ങനെ വീണ്ടും പരാതി കൊടുക്കാൻ?
ഇല്ല ഞാൻ വിളി ഇല്ല ഞാൻ വിളിച്ചിട്ടില്ല.
ആ സംഭവത്തിന് ശേഷം നിങ്ങൾ പിന്നെ സുഹൃത്തിനെ വിളിച്ചിട്ട് വിളിച്ചിട്ടില്ല, ബന്ധം ഉണ്ടായിട്ടില്ല?
ഇല്ല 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 ഞാൻ അവനെ വിളിക്കലൊന്നുമില്ല.
ആ മൂപ്പര് ഡ്രൈവറെ വണ്ടി വണ്ടിയുള്ള ആളാണ്.
ആ ഡ്രൈവർ വെച്ചാൽ അവന് ഒരു വണ്ടിയാണ്, അവന് അങ്ങനൊന്നുമില്ല, വേറെ വണ്ടിയായിട്ട് ഇങ്ങനെ പോകുന്ന ആളാണ് അവൻ്റെ ആവശ്യങ്ങൾക്ക്.
അപ്പം നിങ്ങൾ ഈ വൈഫിനെ ചീത്ത പറഞ്ഞ എത്ര ദിവസം മുൻപായി ഈ വൈഫ് ചാടുന്നതിൻ്റെ എത്ര ദിവസം?
ചാടുന്നതിൻ്റെ തലേ ദിവസം ആ ഞാൻ അന്നാണ് കേസ് കൊടുത്തത് അവള്.
തലേ ദിവസമാണ്. ഇതെന്തിനാ? ആ
ആ അന്ന് കേസ് കൊടുത്തപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എന്തിനാണ് ഇപ്പോൾ ഈ പോയിട്ട് ഇപ്പോൾ കേസ് കൊടുത്തത്, ഞാൻ ഏതായാലും വരാനായില്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. മോളെ പേരും മോളെ പേരിൽ മാത്രമാണെങ്കിൽ ഞാനത് പറഞ്ഞില്ല, മോളെ പേരും കൂടിയിട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ട് അവള് കേസ് കൊടുത്തപ്പോൾ ഞാൻ വന്നിട്ട് സം
അല്ല, ഈ സംഭവത്തെ തുടർന്ന് ആ സുഹൃത്തിൻ്റെ വൈഫ് എന്തെങ്കിലും നിങ്ങളുടെ വൈഫിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിക്കണ?
ഉണ്ടായിട്ടില്ല വന്നിട്ട് സം
അല്ല, ഈ സംഭവത്തെ തുടർന്ന് ആ സുഹൃത്തിൻ്റെ വൈഫ് എന്തെങ്കിലും നിങ്ങളുടെ വൈഫിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിക്കണ?
ഉണ്ടായിട്ടില്ല. ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്, അവരായിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഒന്നും ഉണ്ടായില്ല തോന്നുന്നു,
ആ വൈഫ് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞിട്ടുമില്ല. ഞാൻ ഇവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ പിന്നെ ആ ഇത് ഞാൻ ഒഴിവാക്കി. പിന്നെ അത് എൻ്റെ മനസ്സിലൊന്നുമില്ല.
ആ
പിന്നെ ഇവിടെ വന്ന് വരണ ചാടുന്നതിൻ്റെ തലേ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ കുറച്ച് വഴക്ക് പറഞ്ഞു.
ആ പെട്ടെന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഞാൻ അവരെന്തെങ്കിലും വിളിച്ചിട്ട്
എന്തോന്നറിയില്ല. അപ്പോൾ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് അവളെ ശല്യം സഹിക്കാൻ വയ്യാണ്ടാണ് അവൾ വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്. അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ആരോ ഇയാൾ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ
അല്ല, മറ്റോളെ ആദ്യത്തിൻ്റെ ആദ്യത്തെ ഭാര്യ അങ്ങനെയാണ്, ആ അങ്ങനെയാണ് പറഞ്ഞത് കേസുള്ളത്.
ആ നിങ്ങളെ ആദ്യത്തെ ആദ്യത്തെ ഭാര്യക്കെതിരെയാണ് കേസുള്ളത്.
പക്ഷെ അത് ഞാനറിയില്ല, ഇത് ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊന്നും എന്നോട് അവള് പറഞ്ഞിട്ടില്ല. പിന്നെ അവളെ ഇക്കാക എന്തോ അറിഞ്ഞിട്ട് ഖത്തറിലാണ് അവളെ ഇക്കാക, ഇക്കാ ഹസീനയുടെ ആങ്ങള.
ആര്? ഹസീന നിങ്ങളെ വൈഫിൻ്റെ ജ്യേഷ്ഠൻ.
ആ അതറിഞ്ഞിട്ട് എന്തോ വിളിച്ചിട്ട് പറഞ്ഞ് എന്തെന്ന് ഇവളോട് പറഞ്ഞ് കൊണ്ടുണ്ട് ഇങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവളില്ലാന്ന് പറഞ്ഞ്. അല്ല ഞാൻ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞ് അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ച് ഉമ്മാട് വിളിച്ച് പറഞ്ഞ് അവളോട് കണ്ട് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ ആ
അപ്പോൾ അവളെ വീട്ടിലേക്ക് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇക്കാക.
അവളെ വീട്ടിലേക്ക്
അപ്പം ഞാൻ വീട്ടിൽ പോണിച്ചെന്നാൽ വീട്ടിൽ പോയി ചെന്ന് നിന്നോ എന്ന് ഞാൻ അന്ന് ആ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഏതായാലും പത്ത് ദിവസമല്ലേ ഉള്ളൂ, ഈ വീട്ടിൽ പോയിട്ട് നിന്നോ കുട്ടീനായിട്ട്, മക്കൾ ഇവിടെ തറവാട്ടിൽ നിന്നോളൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് എന്നോട് എന്നോട് അവിടെ കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പോഴാണ് നിങ്ങളത് അറിയണത്, ഇങ്ങനെ
അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിന് മുമ്പ് എന്നോട് അവൾ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞ വിവരമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, സ്വന്തം വീട്ടിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അപ്പോഴാണ് അറിയണത്,
എന്നോട് ആ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അന്നാണ് ഞാൻ അറിയുന്നത്,
ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം.
തലേ ദിവസം.
അപ്പം നിങ്ങളെന്താ പറഞ്ഞത്?
ഞാനപ്പോൾ പറഞ്ഞ എന്താ അങ്ങനെ പറയാൻ കാരണം ഇക്ക അങ്ങനെ അറിഞ്ഞിട്ടാണ് പറഞ്ഞത് എന്ന് തന്നെ. അതിന് ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ
അപ്പം നിങ്ങളെ ആദ്യത്തെ വൈഫ് ഇവർക്ക് വിളിക്കലുണ്ടോ ഹസീന?
ഇല്ല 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 ഇല്ല
ഒരു പക്ഷേ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടാവും.
ഇല്ല വിളിയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ അറിയിച്ചതിനുള്ള വിരോധമാണ്.
ഞാൻ എന്നെ അറിയിച്ച് ആ എന്നെ അറിയിച്ചത് എൻ്റെ മോളാണ്. ആ
ആ ആദ്യത്തെ വൈഫ് നിങ്ങളുടെ ഈ വിഷയങ്ങൾ അറിയിച്ചുള്ള ദേഷ്യത്തിനാണ് ആദ്യത്തെ വൈഫിനും മകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്.
കേസ് കൊടുത്തത്. ആ അത് അന്ന് ഈ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷെ അപ്പോൾ അവള് പറഞ്ഞു എന്നോട് നിങ്ങൾ വന്നിട്ട് നമുക്ക് കേസ് കൊടുക്കാം എന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ആ
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ അറിയാതെ വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ട് കേസ് കൊടുത്തപ്പോൾ ഞാൻ ഈ വരനെ അടുപ്പിച്ചിട്ട് പോയി കേസ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ കേസ് കൊടുത്തത്, അണക്കാരെ പോലീസുകാരെ നമ്പർ തന്നത്, അണക്ക്
അങ്ങനെ കേസ് കൊടുക്കാൻ ഒരു ധൈര്യം വരാൻ ആരും ആരാവും പ്രേരിപ്പിച്ചത്?
ആരോ ആരോ ചെയ്യൂല, ആരോ ഇവളെ ഇതിൽ ഇവളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ അവർ സ്വയമായിട്ട് ചെയ്യില്ല.
കാരണം ആരോ റെക്കമെൻഡിലാണ് അവൾ പോയി കൊടുത്തിട്ടുള്ളത്.
ആ അതങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ആ ആ ഓക്കെ ആ ആ അതന്നെ.
കാരണം അങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ പിന്നെ ഓക്കെ, ഒരു പൊതുപ്രവർത്തകയാണെങ്കിൽ നേരിട്ട് പരാതി കൊടുക്കാനൊക്കെ ഉള്ള ഒരു ധൈര്യം ഉണ്ടാവും.
ഉം ഉം
ഇതിപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടമ്മയാണെന്ന സ്ഥിതിക്ക്
ആ അത്രയും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അന്ന് ആരോ റെക്കമെൻഡിലാണ് പോയി പരാതി കൊടുത്തിട്ടുള്ളത്. അതാരാന്നുള്ളത് ഇപ്പം നമുക്കൊന്നും അറിയില്ല.
ഒരു ഫോണ് പരിശോ എടുത്തിട്ടില്ല.
ഫോണ് കിണറ്റിലാണോ? ഇല്ല,
അതെന്താ പോലീസ് എടുക്കാത്തെന്താ?
അതറിയില്ല. ഇന്നലെ ഇപ്പോൾ വന്നിട്ട് അവർ മോളെ ഫോൺ വാങ്ങിച്ചു കൊണ്ടുപോയി. മോള് പഠിക്കുന്നതാണ്, അവൾക്ക് ക്ലാ മൊബൈൽ കിട്ടിയെങ്കിലേ അവളെ പഠിപ്പും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
ആ
എൻ്റെ ഫോണും അവിടെ മേടിച്ച് വെച്ച്
പോലീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പം അതിൻ്റെ പുറമെയാണ് ഇപ്പം നിങ്ങളീ അടിച്ചതും.
അടിച്ചതോ
ഈ പോലീസുകാരനക്ക് എന്തെങ്കിലും റോളുണ്ടോ ഇയാളെ ഇവരെ ഇപ്പം ഈ സുഹൃത്തിനായിട്ട്?
അറി അതറിയില്ല, ബന്ധമുണ്ട് എന്നുള്ള പറയുന്നത് കേൾക്കുന്നുണ്ട്. എനിക്കതിനെ പറ്റി അറിയില്ല. ഞാൻ ഇത് കാരണം പോലീസ് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറണ കയറി ഇറങ്ങണ ഒരാളല്ല ആളല്ല.
ആ നിങ്ങളിപ്പോൾ ഗൾഫിൽ പോയിട്ട് ഇപ്പം എത്രയായി?
നമ്മൾ ഞാൻ ആദ്യം ഇത് ആദ്യത്തെ ഭാര്യനെ ഒഴിവാക്കാൻ വീണതിന് മുമ്പ് പതിനെട്ട് കൊല്ലം ഗൾഫിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രശ്നങ്ങളായിട്ട് വന്നിട്ട് കൊറോണ സമയത്ത് വന്നിട്ട് അവളെ ഒഴിവാക്കി ഇവളെ കല്യാണം കഴിച്ച് ഇവിടെ നാട്ടിലൊരു കടയൊക്കെ തുടങ്ങി ഇങ്ങനെ കുഴപ്പമില്ലാതെ പോയിരുന്നേ.
ആ ആ
അപ്പോൾ അവരെ എൻ്റെ പഴയ ടീം എന്നെ വിളിച്ചപ്പോൾ പോയതാണ്, വീണ്ടും പോയതാണ്.
വീണ്ടും ഗൾഫിൽ പോയത്. നിങ്ങളെ വൈഫിൻ്റെ ഫസ്റ്റത്തെ ഭർത്താവ് അതിൽ മക്കളുണ്ടോ?
അതിലത്തെ മക്കളാണ് രണ്ടാൾ, രണ്ട് പെൺകുട്ടികൾ.
ആദ്യത്തെ അല്ല, അവൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്.
അല്ല, നിങ്ങളുടെ ആ അതും അവരെ ഹസ്ബ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്.
അവരുമായിട്ട് അവള് ബന്ധമില്ല. ആ ആ അവളെ ഭർത്താവിൻ്റെ കൂടെ, ആദ്യത്തെ ആ കുട്ടികളെ ഉപ്പാടെ കൂടെയാണ്.
ആ നിങ്ങളുടെ ആദ്യത്തെ മക്കളായിട്ട് എങ്ങനെ രണ്ടാമത്തെ ഭാര്യ നല്ല
കുഴപ്പമുണ്ടായിരുന്നില്ല, ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല സ്നേഹത്തോടെ നിന്നിരുന്ന ആളായിരുന്നു.
ആ ഉമ്മ തന്നെയൊക്കെ എന്നെ വിളിച്ചിരുന്നേ
പിന്നെ ആ ആ പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമൊക്കെ എന്തൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സ്വാഭാവികമായിട്ട്? ആ
പക്ഷെ ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പോയതിൻ്റെ ശേഷം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ആ ആ
കാരണം അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം രണ്ട് ട്രിപ്പാക്കി വെച്ചിരുന്നു. അവൾക്കുള്ളത് മാ അവൾക്കും ചെറുതിനുള്ളത് അവൾ വെക്കുക, ഇവർക്കുള്ളത് ഇവരും വെച്ചിരുന്നു.
കുട്ടിക്കുള്ളത് വേറെ.
അത് രണ്ട് ദിവസം മൂന്ന് ദിവസം വരെ അങ്ങനെ പോയിരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടപ്പോഴാണ് എന്നോട് മോള് പറഞ്ഞത്.
ആ
അതിന് ഞാൻ വഴക്ക് പറഞ്ഞ് വിളിച്ചിട്ട് അതെന്താ ഈ അങ്ങനെ ചെയ്യുന്നത്, അത് രണ്ടിട്ട് കാട്ടാൻ പാടില്ലല്ലോ, അത് ഒരു വീട്ടിൽ അങ്ങനെ ചെയ്യരുതല്ലോ എന്നിട്ട് ഞാൻ അതിന് വഴക്ക് പറഞ്ഞപ്പോൾ അതവിടെ ശരിയായി.
അത് ശരി. ആ ആ ആ ആ
അത് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴി അഞ്ച് ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ അതിൻ്റെ ശേഷമാണ് ഇത് സംഭവിക്കുന്നത്.
അത് ശരി.
ആ രണ്ടാഴ്ച ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഇവിടെ നിങ്ങളും വൈഫും മക്കളും അല്ലാതെ വല്യമ്മയും വല്യപ്പയൊന്നുമില്ല?
ഇല്ലല്ല, തറവാടിൻ്റെ ഉമ്മ ഉണ്ട് അവിടെ, അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്.
ആ അവിടെ തറവാട്ടിലാണ്.
തറവാട്. ആ
നമ്മുടെ ജീവിതത്തിൽ അരുതാത്ത ചില സൗഹൃദങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ജീവിതങ്ങളെ തകർക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ ഹസീനയുടെ ജീവിതം. അരുതാത്ത സൗഹൃദങ്ങൾ ഒരിക്കലും നമുക്ക് താൽക്കാലിക സന്തോഷങ്ങളെ നൽകൂ, ആത്യന്തികമായിട്ട് നമുക്ക് നൽകുക തീരാ ദുഃഖമാണ്.
നിങ്ങളെ മകളായിട്ട് വൈഫ് ചാടിയപ്പോൾ ഇതെങ്ങനെ അവർ വൈഫ് എങ്ങനെ രക്ഷപ്പെടാൻ എങ്ങനെ കാരണം ഉണ്ടായത്?
വൈഫ് മോട്ടറിൻ്റെ കയറിൽ ചുറ്റി കിടക്കുകയായിരുന്നു. കഴുത്തിൽ ചുറ്റിയിട്ട് ഓസ് പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ അനിയൻ പറഞ്ഞത്. അനിയനാണ് കണ്ടത്.
ആ
മോട്ടറിൽ മോട്ടർ ഇട്ടിട്ട് വെള്ളം കയറാണ്ടായപ്പോൾ വന്ന് നോക്കിയതാണ്.
ഉം
അപ്പോഴാണ് ഇത് ഒരു ഇതെന്തോ ഒരു തല പോലെ എന്തോ ഒന്ന് കണ്ടപ്പോൾ അവന് ഇവിടെ വീട്ടിൽ വിളിച്ച് എല്ലാവരും വിളിച്ച് ഇവിടെ അടുത്തുള്ളവരൊക്കെ വിളിച്ചിട്ടാണ് നോക്കിയത്.
ഉം
അങ്ങനെയാണ് ആളാന്നുള്ളത് മനസ്സിലായത്.
അപ്പോഴേക്കും കുട്ടി
കുട്ടി പോയേക്കണം. അവളും മരിച്ചെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആ കാരണം എടുത്ത അവർ ഇറങ്ങിയ പാട്, കാരണം അവർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫയർ ഫോഴ്സ് വന്നുള്ളത്.
ആകെ തളർന്നിരുന്നു. ആ
അപ്പോൾ അവർ വന്നതിൻ്റെ ശേഷം എടുത്തിട്ട് നോക്കിയപ്പോൾ അവർ ജീവനുണ്ട് തന്നെ.
ആ വേഗം എത്തിച്ചു.
അപ്പോഴേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് puthan palli ഹോസ്പിറ്റലിൽ കുറച്ച് നേരം കിടത്തി അവിടുന്ന് മലങ്കരയിലേക്ക് മാറ്റി.
അല്ലെങ്കിൽ ഇപ്പോൾ അവർ ജയിലിലാണ്, റിമാൻഡിലാണ്, ജയിലിലാണ് കൊലക്കുറ്റത്തിന്, സ്വന്തം മകളെ കൊന്ന കൊലക്കുറ്റത്തിന്.
ഇപ്പോൾ മഞ്ചേരി ജയിലിലാണ്. ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ അവരുടെ കേസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുമോ? അവർക്ക് വേണ്ടി ഇടപെടില്ലല്ലോ
അത് അതിപ്പോൾ അവരാണ് ഇടപെടുന്നത്, അവരാ ഓളെ ആൾക്കാർ.
അവരാൾക്കാർ. അവരെന്ത് പറഞ്ഞു? അവരുടെ ഉമ്മിപ്പിയൊക്കെ എന്ത് പറയണ?
അവർ ഇതിനെക്കുറിച്ച് എന്താണ് ഏതാണെന്നുള്ളതൊന്നും അവർക്കറിയില്ല എന്ന് തോന്നുന്നുണ്ട്.
നിങ്ങളോട് പിന്നെ സംസാരിച്ചിട്ടില്ല?
ഞാൻ ഇന്നലെ ഓളെ ഉപ്പാനായിട്ട് പോയിരുന്നു. ഉപ്പാക്ക് കുറച്ച് വയ്യാത്ത ഒരാളാണ്.
ആ
അപ്പോൾ ഉപ്പ പറഞ്ഞ് എന്നോട് എൻ്റെ കൂടെ ഒന്ന് വരുമോ ഓളെ എടുത്തേക്കെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്നലെ പോയിരുന്നു, മഞ്ചേരി പോയിരുന്നു. ഞാൻ സംസാ ആ അവളായിട്ട് സംസാരിച്ച്.
നിങ്ങൾ വൈഫിനെ കണ്ടാ
പിന്നെ അവളെ ഉപ്പയാണ് കൂടുതൽ സംസാരിച്ചത്.
എന്താ പറഞ്ഞു വൈഫ്? എന്താ പറഞ്ഞത്?
വൈഫ് കരയാണ്.
കുറ്റബോധം വല്ലാതെ ഉണ്ടാവും.
ഉം.
നിങ്ങൾ സത്യത്തിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായി.
ആ ബുദ്ധിമുട്ടിലായി.
കാരണം മകള് പോവുക, വൈഫിൻ്റെ ഈ അവസ്ഥ.
ആ ഉം ഉം.
ഇനിയിപ്പോൾ എന്താ നിങ്ങളുടെ തീരുമാനം എന്താണ് അവർക്ക് വേണ്ടിയിട്ട്?
തീരുമാനം എന്താന്നുള്ളത് ഇപ്പം നമുക്ക് ഇതിൻ്റെ സത്യം എന്താന്നുള്ളത് അറിയണല്ലോ.
ആ അതാർക്ക് വേണ്ടിയിട്ടാണ് ഈ കേസ് കൊടുത്തതെന്നുള്ളത് അവരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അതാണ്. ആ ആ ഇല്ല,
നിങ്ങൾ ചോദിച്ചോ ജയിലിൽ പോയി കണ്ടപ്പോൾ?
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ആ
അവളെന്നോട് ചോദിച്ച്, സി പിന്നോട് ചോദിച്ചോന്ന് ചോദിച്ചു. സി പി ഡ്രൈവർ തന്നെ എൻ്റെ സുഹൃത്തേ, അവനോട് ചോദിച്ചോന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് ചോദിക്കാൻ പറ്റില്ല.
ആ.
അവൻ വന്നിരുന്നോ ഇവിടെ വീട്ടിലെങ്ങാനും?
അറി അറിയില്ല, ഞാൻ വന്നതിന് ശേഷം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ പറഞ്ഞു. ഇന്നത്തെ ഒരു ചോദ്യം, ഒരു ഗവർണറുണ്ട്. ഈ ഗവർണറുടെ രണ്ട് മൂന്ന് അടയാളങ്ങൾ ഞാൻ പറയാം. ഈ ഗവർണർ എപ്പോഴും ഒരു പ്രശ്നക്കാരനാണ്. ഏതെങ്കിലും തലത്തിൽ സർക്കാരുമായിട്ട് അടിയുണ്ടാക്കുക, പ്രതിഷേധം ഉണ്ടാക്കുക, എവിടെയെങ്കിലും പ്രതിഷേധം പറഞ്ഞ് കസേരയിട്ടിരിക്കുക, ആ മിഠായി തെരുവിൽ പോയിട്ട് കുറെ ഹലുവ വാങ്ങുക, ഇങ്ങനെ ഒരു ഗവർണറുടെ നടപടിയിൽ നിന്നും മാറി ഒരു രാഷ്ട്രീയക്കാരെ പോലും പെരുമാറുന്ന ഒരു ഗവർണറുണ്ട്, കേരളത്തിന്റെ ഗവർണർ. ആ ഗവർണറുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ആയിട്ട് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.